ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് Falooda cake ഉണ്ടാക്കാൻ പോകുന്നതാണ്. അപ്പോൾ എൻ്റെ വെഡിങ് anniversary ആണ്. അപ്പോൾ ഞാൻ തന്നെ ഇനി എനിക്ക് വേണ്ടിയിട്ടുള്ള cake റെഡിയാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള സിറപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഫ്രൂട്ട്സ് ആണ്. നമ്മുടെ ഫ്രൂട്ട് സലാഡ് അല്ല, ഫലൂദ കേക്കാണല്ലോ. അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിനെ ഇനിയിപ്പോൾ പാലിൻ്റെ അകത്തേക്ക്, നമ്മൾ നേരത്തെ പാലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇതുകൂടെ ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ടൊരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മളിതിനെ ഫ്രിഡ്ജിലേക്ക് വെക്കുക. അന്നേരം ഈ ഫ്രൂട്ട്സിൻ്റെ അകത്തുനിന്നുള്ള ജ്യൂസും ഒക്കെ ആ പാലിലേക്ക് ആയിട്ട് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ മിക്സിന് കിട്ടുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതിനെങ്ങനെ തന്നെ നമുക്ക് അങ്ങോട്ട് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനിത് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്തതാണ് കേട്ടോ. മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുമ്പോഴത്തേക്ക് അതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സായി വരികയും ചെയ്യും. എന്തെങ്കിലും കട്ട പോലെയൊക്കെ ഉണ്ടെങ്കിൽ അതും പോയി കിട്ടുമല്ലോ. പിന്നെ ഇതൊരു അരക്കപ്പ് അളവിൽ പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ വേണം, മൂന്ന് എഗ്ഗ് വേണം, പിന്നെ വിനീഗർ വേണം. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. മൂന്ന് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുട്ടയുടെ അകത്ത് ഞാനൊരു ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിനെ ഒന്ന് മുട്ട ഞാനൊന്ന് ബീറ്റ് ചെയ്യട്ടെ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, പഞ്ചസാര നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് നേരത്തെ തന്നെ പൊടിച്ച് വെക്കുക. പഞ്ചസാരയിൽ ചൂടല്പം പാടില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പാത്രത്തിലൊന്നും വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. അപ്പോൾ ഇനി ഞാനിതൊന്ന് ബീറ്റ് ചെയ്യുവാണ്. നമ്മൾ ആദ്യം മുട്ട ബീറ്റ് ചെയ്യുന്ന ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുറച്ചായിട്ട് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ മുട്ടയുടെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി വരണം. അപ്പോൾ ഇപ്പം ഞാൻ ഈ മുട്ടയും പഞ്ചസാരയോട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, കാൽ കപ്പ് അളവിൽ ഓയിലുണ്ട്. അപ്പോൾ അത് ഒഴിച്ചതിന് ശേഷം നമ്മൾ ലോ സ്പീഡിലിട്ടിട്ട് മാത്രമേ ബീറ്റ് ചെയ്യാൻ പാടുള്ളൂ. അത് അധിക സമയം ബീറ്റ് ചെയ്യാനും പാടില്ല കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോ സ്പീഡിൽ കുറച്ച് നേരം മാത്രം.
അപ്പോൾ ഞാനിപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുവാണ്. അപ്പോൾ നിങ്ങൾ ബീറ്ററിലാണ് ചെയ്യുന്നതെങ്കിൽ ലോ സ്പീഡിൽ ഇട്ടതിന് ശേഷം മാത്രമേ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ പാടുള്ളൂ. എല്ലാം കൂടെ ഇങ്ങനെ കുത്തി ഇളക്കി എടുക്കരുത്. അപ്പോൾ മൂന്ന് ബാച്ചായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ആദ്യത്തെ ഒരു ഇത് സ്കിപ്പായി പോയി കേട്ടോ, വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. ആദ്യത്തെ ഒരു ബാച്ച് ഇട്ടായിരുന്നു ഞാൻ. ഇത് ലാസ്റ്റ് ബാക്കിയും കൂടെ ഉണ്ടായിരുന്നത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഫലൂഡയുടെ ഇത് നമ്മളല്ലാതെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ cake ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുന്ന കൂട്ടത്തിൽ ഇഷ്ടമായാൽ എൻ്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഓൾ എന്ന് പറയുന്ന ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നെയും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാനായിട്ട് തോന്നുകയുള്ളൂ. അപ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ വിനിഗറും കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഒന്നും കൂടെ നമ്മുടെ cake നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ലാസ്റ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ഇതിനെ വിനിഗറും കൂടെ ഒഴിച്ച്. ഇനി ഞാനിവിടെ എട്ട് ഇഞ്ചിൻ്റെ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അതിനെ ഓയിൽ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബട്ടർ പേപ്പറും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാൻ ആദ്യം വെഡിങ് anniversary ക്ക് cake പുറത്ത് ഓർഡർ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചതാ. ചെറുതായിട്ടൊരു മടിയൊക്കെ ഉണ്ടായിരുന്നതാ. പിന്നെ ഓർത്തു എന്തായാലും നമുക്ക് ഉണ്ടാക്കാൻ അറിയാം. വലുതായിട്ടിപ്പം നമുക്ക് ഇതൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല കേട്ടോ. ഡെക്കറേഷനൊന്നും വലുതായിട്ടൊന്നും ചെയ്യാനൊന്നും അറിയത്തില്ല. പക്ഷെ കേക്കിന് നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് അതൊക്കെ മതിയല്ലോ. ഇനി നമ്മളിതിനെ നല്ലതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ എയർ ബബിൾസ് ഒക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ നല്ലതുപോലെ ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടൂത്ത് പിക്കോ ഒരു സ്ക്യൂർ എന്തെങ്കിലും വെച്ചിട്ട് നല്ലതുപോലെ ഇത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആ എയർ ബബിൾസ് പിന്നെ ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഇത് ഞാനിവിടെ നമ്മുടെ ഓവൻ സെറ്റപ്പിന് വേണ്ടിയിട്ട് ഒരു ഇത് വെച്ചിട്ടുള്ളതാണ്. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഞാൻ ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുവാണ്. വെക്കുന്ന സമയത്ത് കൈ കൊള്ളരുത് കേട്ടോ. ഇനി ഈ അടപ്പിൽ ഈ മൂടിയിൽ എന്തെങ്കിലും ഹോൾസ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് അടച്ചു വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇനി അതവിടെ ഇരുന്നൊന്ന് കുറച്ചും കൂടെ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. അതായത് ഒരു medium, low to medium heat വെച്ച് കൊടുക്കാം.
അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഫ്രൂട്ട്സും പാലും മറ്റേ നമ്മുടെ കണ്ടൻസ് മിൽക്കും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇത് രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ആ സിറപ്പാണ് നമ്മുടെ cake സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത്. ഞാൻ കൂട്ടാ ഒഴിച്ചു ഒഴിച്ചു പതിയെ പതിയെ. അപ്പം നിങ്ങൾക്ക് ഈ പാലിൽ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. പഞ്ചസാര നമ്മുടെ ഇതുണ്ടാക്കുകയില്ലേ, പഞ്ചസാര ഷുഗർ സിറപ്പ്, അതിൽ ചെയ്താലും മതി. ഞാനിപ്പോൾ പാലെടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് ഇത് രണ്ടും നമ്മൾ വീണ്ടും ഫ്രിഡ്ജിലേക്ക് തന്നെ മാറ്റി വെക്കാവേ. അപ്പം ഞാൻ എടുത്തേക്കുന്നത് അനാറും നമ്മുടെ ഈ കുരുവില്ലാത്ത മുന്തിരിയില്ലേ, ജ്യൂസ് അടിക്കുന്ന മുന്തിരി, അതും പിന്നെ ആപ്പിളുമാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ ജ്യൂസെല്ലാം മാറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നമുക്ക് ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കാവേ. അപ്പോൾ നമ്മുടെ cake ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് കുത്തി നോക്കിയത് കൊണ്ടിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഹോൾസൊക്കെ കാണുന്നത്. അപ്പോൾ ഇനി കുറച്ച് നേരം ഇതൊന്ന് തണുക്കാനായിട്ട് മൂടി വെക്കാം. നല്ലൊരു തുണി വെച്ചിട്ട് മൂടി വെക്കുക. ഇനിയിപ്പോൾ ഞാൻ കേക്കിലേക്ക് ആവശ്യമായ രണ്ട് കപ്പ് അളവിൽ വിപ്പിംഗ് ക്രീമാണ് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി പുറത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ആദ്യം ലോ സ്പീഡിലിട്ട് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഹൈ സ്പീഡിലിട്ട് ചെയ്യാം കേട്ടോ. ഒന്നൊന്നായിട്ട് കൂട്ടി കൂട്ടി. ഓക്കെ, അപ്പോൾ ഞാനിവിടെ അത് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് cake തണുത്ത് വരുന്നവരെ ഫ്രിഡ്ജിലേക്ക് തന്നെ ഈ വിപ്പിംഗ് ക്രീമിനെ മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ cake തണുത്ത് വന്നപ്പോഴത്തേക്ക് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ സോക്ക് ചെയ്യണം. അപ്പോൾ സോക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പാലും കണ്ടൻസ് മിൽക്കും പിന്നെ ഫ്രൂട്ട്സും കൂടെ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അരിച്ചെടുത്തില്ലേ, ആ ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഫ്രൂട്ട്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ സോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാവേ. ചിലതൊക്കെ ചാടി പോകുന്നു. ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ മാമ്പഴമൊക്കെ കിട്ടുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നല്ല മധുരമുള്ള മാമ്പഴം ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഇനി നമ്മൾ അതിനകത്തേക്ക് ബദാം പൊടിച്ചതാണ്. ഞാൻ കാഷ്യൂ എടുത്തിട്ടില്ല, പിള്ളേർക്ക് കാഷ്യൂവിൻ്റെ ടേസ്റ്റ് വലുതായിട്ട് ഇഷ്ടമല്ല. ഞാനിപ്പോൾ നല്ലതുപോലെ പൊടിയാക്കിയിട്ട് എടുത്തത്. നിങ്ങൾക്കല്ലാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവും. അപ്പോൾ ഫലൂഡ മേടിക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഇതുപോലെ എല്ലാം ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് എന്താണോ കഴിക്കാൻ ഇഷ്ടമുള്ളത് അത് ആഡ് ചെയ്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതും നമുക്കതുപോലെ തന്നെ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്രം കോട്ട്സ് ചെയ്ത് ക്രം കോട്ട്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ ഒരു സിറപ്പ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അര കപ്പ് പഞ്ചസാരയും ഒരു കപ്പ് വെള്ളവും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ലെമൺ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുക. അധികം വേണ്ട കേട്ടോ. എന്നിട്ട് ഞാൻ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കോൺഫ്ലോർ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കോൺഫ്ലോർ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലതുപോലെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ ബ്ലൂ കളറാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് ജസ്റ്റ് നമുക്ക് തണുത്ത് വരണം. ഒരു ഇളം ചൂട് വരുമ്പോഴത്തേക്ക് നമുക്കിത് കേക്കിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. ഞാൻ ഡെക്കറേഷൻ ഒന്നും എനിക്ക് വലിയ രീതിയിലൊന്നും അറിയത്തില്ല. അപ്പോൾ എനിക്ക് പറ്റുന്ന രീതിയിൽ ഒരു ഡെക്കറേഷൻ കൊടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റ് വൈസ് വളരെ ടേസ്റ്റിയാണ്. എനിക്ക് ഞാനിതിനു മുമ്പ് ഉണ്ടാക്കി നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank you.